ഇന്ദിരാ തന്നുടെ പുഞ്ചിരിയായൊരു ചന്ദ്രികാമെയ്യിൽ പരക്കയാലേ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായൊരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ. കീർത്തിയെ വാഴ്ത്തുവാനോർത്തു നിന്നിടുമൻ ആർത്തിയെ തീർത്തു തുണക്കേണമേ. ദേശികനാഥൻ തൻ പാദങ്ങളേശുമ പേശലമായൊരു രേണുലേശം ക്ലേശങ്ങളേശുന്ന പാശങ്ങളെ ശൈവാൻ ആശയം തന്നുള്ളിലാക്കുന്നേ ഞാൻ. വാരണ വീരം തന്നാനനം കൈക്കൊണ്ട് പൂരിച്ച വന്മാതവാരിമയിൽ നിന്നു വിളങ്ങുന്ന ദൈവതം തൻ കനി വെന്നും വിളങ്ങുക എന്നിന്മേൽമേൽ. ഭാരതീ ദേവി തൻ പുരിയായുള്ളൊരു കാരുണ്യപുരവും വേറിടാതെ നന്മതുപോലുന്ന നന്മൊഴി നൽകുവാൻ തന്മ കളഞ്ഞു വിളങ്ങുകന്നിൽ. ഭാരതമായൊരു പീയൂഷരാശിക്ക് കാരണമായൊരു വാരിധിയായി വ്യാസനായുള്ളൊരു മാമുനി തൻ കൃപ ദാസനാമെന്നിൽ പുലമ്പേണമേ. മൂഢത കൊണ്ടു ഞാനേതാനുമുണ്ടിന്ന് കാടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു. ഭൂരികളായുള്ള സൂരികളെല്ലാരും ചീറാതെ നിന്നു പോറുക്കേണമേ. സംസാരമോക്ഷത്തിൻ കാരണമായതു വൈരാഗ്യമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. എന്നതു തന്നെ വരുത്തി നിന്നിടുവാൻ ഇന്നിതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു. ബോധമില്ലാതെ ഞാൻ ഏതുമേ വല്ലാതെ ഗാഥയായി ചൊല്ലുന്നു ഭാഷയായി. നിർഗുണനായുള്ളോരീശനെ കൊണ്ടല്ലോ നിർഗുണമായതു ചേരുമിപ്പോൾ.
കാടായി ചൊൽകിലും കൈടഭവൈരി തന്നിടാർന്നു നിന്നുള്ള ലീലയല്ലോ. എന്നതു കൊണ്ടിനിക്കുള്ളിലില്ലേതുമേ മന്ദത ഇന്നിതു നിർമ്മിക്കുമ്പോൾ. മാധവനാമമാരപ്രഭുവെന്നതോ മാപാപം പോക്കുന്നോനെന്നും കേൾപ്പൂ. എന്നതു കൊണ്ടു ഞാൻ വന്ദ്യരായുള്ളോരു വന്ദിച്ചു കൊണ്ടിതു നിർമ്മിക്കുന്നു. പാലാഴി മാതുതാൻ പാലിച്ചു പോരുന്ന കോലാതിനാഥനുദയവർമ്മൻ ആജ്ഞയെ ചെയ്കയാൽ അജ്ഞയായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചിപ്പോൾ. ദേവകീസൂനുവായി മേവി നിന്നിടുന്ന കേവലൻ തന്നൂടെ ലീല ചൊൽവാൻ അവകാതെല്ലിങ്കിലുമാശതാൻ ചൊയ്കയാൽ ആരംഭിച്ചിടുന്നേനായ വണ്ണം.